ഹലോ, നമസ്കാരം. രഞ്ജിത്ത്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ നാലാമത്തെ എണ്ണ ശേഖരം പാകിസ്ഥാനോടടുത്ത് അറബിക്കടലിൽ കണ്ടെത്തി എന്നുള്ളൊരു വാർത്തയുണ്ടായിരുന്നു. ഞെട്ടിപ്പിക്കുന്ന വാർത്തയാണ്. കാരണം വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലുള്ള രാജ്യമാണ് പാകിസ്ഥാൻ. ഇത്തരത്തിലുള്ളൊരു വലിയ എണ്ണശേഖരം കണ്ടെത്തി കഴിഞ്ഞാൽ പിന്നെ ഒന്നും നോക്കാനില്ല. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തി ആവുക എന്നുള്ളത് മാത്രമേ ഇനി ചെയ്യാനുള്ളൂ എന്നുള്ളതാണ് മൊത്തത്തിൽ ആളുകൾ ധരിച്ചിട്ടുണ്ടാവുക. പക്ഷേ ഈ വാർത്തയെ വലിയ എക്സൈറ്റ്മെന്റോട് കൂടിയൊന്നുമല്ല പൊതുവെ ആളുകൾ കാണുന്നത്, പ്രത്യേകിച്ചും പാകിസ്ഥാനിലെ ആളുകളും എണ്ണ കമ്പനികളും കാണുന്നത്. എന്തുകൊണ്ടായിരിക്കും ഇതിനെ വലിയൊരു അട്രാക്ഷനോടെ ആളുകൾ കാണാത്തത്? എണ്ണ കമ്പനികൾക്ക് പഴയ ഒരു ഇഷ്ടം പാകിസ്ഥാനോട് ഇപ്പം ഇല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പ്രത്യേകിച്ചും ഷെല്ല് പോലുള്ള ഒരു വലിയ എണ്ണ കമ്പനി അവരുടെ എല്ലാ ബിസിനസ്സുകളും പാകിസ്ഥാനിൽ നിന്ന് പതുക്കെ അവസാനിപ്പിച്ച് സൗദി കമ്പനികൾക്ക് അത് കൈമാറി പതിയെ രാജ്യം വിടാനുള്ള ഒരുക്കത്തിലുമാണ്. എന്തുകൊണ്ടായിരിക്കും ഷെല്ലടക്കമുള്ള വലിയ എണ്ണ കമ്പനികൾ പോലും പാകിസ്ഥാൻ വിട്ടുപോകാൻ തയ്യാറെടുക്കുന്നത്? നമുക്ക് നോക്കാം. പര്യവേഷണത്തിന് നിയോഗിക്കപ്പെടുന്ന ജീവനക്കാരുടെയും ഉപകരണങ്ങളുടെയും സുരക്ഷയ്ക്ക് വേണ്ടി ചെലവിടുന്ന ഉയർന്ന തുകയാണ് മിക്ക എണ്ണ കമ്പനികളെയും ശരിക്കും പിന്നോട്ടടിക്കുന്നത്. എണ്ണ പര്യവേഷണം നടത്തുന്ന സ്ഥലങ്ങളിൽ ഉയർന്ന തലത്തിലുള്ള സുരക്ഷ അത്യാവശ്യമാണ്. എന്നാൽ പാകിസ്ഥാനിലെ സാഹചര്യങ്ങളനുസരിച്ച് ഇരട്ടി സുരക്ഷയാണ് ഒരുക്കേണ്ടി വരുന്നത് എന്നുള്ളതാണ് ഏറ്റവും ഭീകരമായ സത്യം. പാക് സൈന്യം നൽകുന്ന സുരക്ഷാ സംവിധാനങ്ങൾ വളരെ അപര്യാപ്തമാണ് എന്നുള്ളതും മറ്റൊരു കാര്യമാണ്. വടക്കുകിഴക്കൻ പാകിസ്ഥാനിലുണ്ടായിട്ടുള്ള ചാവേർ ആക്രമണത്തിൽ ഈ അടുത്ത കാലത്ത് 5 ചൈനീസ് എഞ്ചിനീയർമാർ കൊല്ലപ്പെടുകയുണ്ടായി. അവിടേക്ക് ആളുകൾ വരാൻ തന്നെ അതുകൊണ്ട് ഭയപ്പെടുന്നുമുണ്ട്. ഖൈബർ പഖ്തുൻഖാവ പ്രവിശ്യയിൽ ഡാഷു അണക്കെട്ട് നിർമ്മിക്കാനെത്തിയ എഞ്ചിനീയർമാർ സഞ്ചരിച്ച ബസ്സിൽ സ്ഫോടക വസ്തുക്കൾ നിറച്ച വാഹനം ഇടിച്ചു കയറ്റുകയായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ ഇത്തരത്തിലുള്ള ടെററിസ്റ്റ് അറ്റാക്കുകൾ പാകിസ്ഥാനിൽ കൂടി വരുന്നു എന്നുള്ളത് അവിടെ നിന്ന് ആളുകൾ ഓടി രക്ഷപ്പെടാൻ കാരണമാകുന്നു എന്നുള്ളതാണ് സത്യം. ചൈന പാകിസ്ഥാൻ സാമ്പത്തിക ഇടനാഴി എന്ന് പറയുന്ന ഒരു ഇടനാഴിയുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടുള്ള ഈ പദ്ധതി ഈ സംഭവത്തെ തുടർന്ന് താൽക്കാലികമായിട്ട് നിർത്തിവെക്കേണ്ടി വരികയും ചെയ്തിട്ടുണ്ട്. ഈ സംഭവങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ആവർത്തിച്ചുകൊണ്ടിരിക്കുക പാകിസ്ഥാനിൽ. അതുകൊണ്ട് തന്നെ പ്രധാനപ്പെട്ട കമ്പനികളൊന്നും തന്നെ പാകിസ്ഥാനിലേക്ക് വരാൻ താല്പര്യം കാണിക്കുന്നില്ല. ഇത് മാത്രമല്ല, അറബിക്കടലിൽ എണ്ണശേഖരം കണ്ടെത്തിയതായിട്ട് അവകാശപ്പെടുന്നുണ്ടെങ്കിലും ഇതിൻ്റെ അളവിനെ കുറിച്ച് കൃത്യത വന്നിട്ടില്ല. ലോകത്തിലെ നാലാമത്തെ വലിയ എണ്ണശേഖരമാണ് എന്ന് വാദിക്കുന്നവരുണ്ടെങ്കിലും ശരിക്കും കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിലെ പാകിസ്ഥാന്റെ ഊർജ ഇറക്കുമതി എന്ന് പറയുന്നത് $17.5 ബില്യൺ. അടുത്ത 7 വർഷത്തിനിടയിൽ ഇത് ഇരട്ടിയോളമാകും എന്നാണ് വിലയിരുത്തിയിട്ടുള്ളത്. നിലവിൽ പാകിസ്ഥാൻ ആവശ്യമായ 29% ഗ്യാസും 85% പെട്രോളിയവും 20% കൽക്കരിയും 50% LPGയും ഇറക്കുമതിയിലൂടെയാണ് കണ്ടെത്തുന്നത് എന്നുള്ളത് വളരെ പ്രധാനമാണ്. പുതിയ എണ്ണശേഖരം കണ്ടെത്തുന്നതിലൂടെ ഈ കണക്കിനെ മറികടക്കാനാകുമോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഉറപ്പൊന്നുമില്ല. കാരണം ഈ എണ്ണശേഖരത്തിന്റെ അളവ് കൃത്യമായി തിട്ടപ്പെടുത്താൻ ഇനിയും കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് വലിയ ചോദ്യചിഹ്നമായിട്ട് അവശേഷിക്കുന്നുണ്ട്.
മാത്രമല്ല, കടലിനടിയിലുള്ള ഈ എണ്ണശേഖരം പുറത്തെടുക്കുക എന്ന് പറയുന്നത് ഒരുപാട് ഇൻവെസ്റ്റ്മെന്റ് ആവശ്യമുള്ളൊരു സംഗതിയാണ്. പക്ഷേ ഇത്തരമൊരു ഇൻവെസ്റ്റ്മെന്റ് പാകിസ്ഥാന് ഒറ്റയ്ക്ക് ചെയ്യാൻ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സാധ്യമല്ല. അതുകൊണ്ട് തന്നെ അറ്റ്ലീസ്റ്റ് സൗദി രാജകുടുംബത്തിന്റെ സഹായമെങ്കിലും വേണ്ടിവരും. ആദ്യഘട്ടത്തിലൊക്കെ ചെറിയ ചർച്ചകളൊക്കെ നടന്നിരുന്നെങ്കിലും ഇപ്പോൾ സൗദിയുമായിട്ടുള്ള ബന്ധവും ചർച്ചകളും ഒക്കെ ഒന്ന് അയഞ്ഞ മട്ടാണ്. ചുരുക്കി പറഞ്ഞാൽ ലോകത്തിലെ തന്നെ വലിയൊരു എണ്ണശേഖരം കണ്ടെത്തി എന്നുള്ള റിപ്പോർട്ടുകൾ ഉണ്ടായിട്ടും കാര്യമായിട്ടുള്ള മാറ്റങ്ങളോ നീക്കങ്ങളോ ഒന്നും ഉണ്ടാകാത്തത് തീർച്ചയായിട്ടും പാകിസ്ഥാന് ഒരു തിരിച്ചടിയായിരിക്കുകയാണ്. അപ്പോൾ റിസോഴ്സസ് കണ്ടെത്തിയാൽ മാത്രം പോരാ, നല്ല നയതന്ത്ര ബന്ധങ്ങളും അതിനനുസരിച്ചിട്ടുള്ള റിസോഴ്സസും അതിനനുസരിച്ചിട്ടുള്ള ലീഡർഷിപ്പും ഉണ്ടായാൽ മാത്രമേ ഒരു രാജ്യത്തിന് ഇന്നത്തെ കാലത്ത് മുന്നേറാനാകൂ. All the best.